അപ്പൊ ഡാർക്ക് സ്പോട്ട്സും പിമ്പിൾസും ഒക്കെ ആയിട്ട് കഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഓടി പാഞ്ഞ് പെടഞ്ഞു വായോ. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എങ്ങനെയാണ് അത് പോവാന്ന് കാട്ടി തരാട്ടോ. എനിക്കിപ്പോ ഇത് ഇവിടെ ഒരു പിമ്പിൾ വന്നിട്ടുണ്ട്, ഞാൻ വരുത്തി വെച്ചതാണ്, ഇത് ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെയാണ് പോവാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഭയങ്കര എളുപ്പമാണ്, വലിയ പാടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടിത്തരാന്ന്. അവിടെ ഇരിക്കുന്ന ആളാട്ടോ, ഞാൻ വീഡിയോ എടുക്കണ ഓടി പാഞ്ഞ് വന്നതാണ്. അപ്പൊ എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഞാൻ ആദ്യം ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യും, ഡബിൾ ക്ലെൻസ് ചെയ്യും കേട്ടോ. അപ്പൊ ദേ ഇപ്പൊ ഇവിടെ ഞാൻ കുറച്ച് ബ്ലഷൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ഈ പിമ്പിൾ ഇങ്ങനെ വന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ബ്ലാക്ക് ഹെഡ് ആയിരുന്നു സംഭവം. അപ്പൊ ഞാനാണെങ്കിൽ അത് പോപ്പ് ചെയ്തു. യൂഷ്വലി നമുക്കറിയാം പോപ്പ് ചെയ്യാൻ പാടില്ല പാടില്ല എന്ന്. ഞാൻ കുറേ ട്രൈ ചെയ്താണ്, എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ബ്ലാക്ക് ഹെഡ് റിമൂവർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്താ ചെയ്തത്, അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പോപ്പ് ചെയ്തു. പോപ്പ് ചെയ്തപ്പോ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെഡ് പോന്നു, തൊട്ടടുത്ത് തന്നെ ഒരു പിമ്പിളായിട്ട് അത് വന്നു. അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ തന്നെയായിരുന്നു. അതും ഞാൻ ഇതാക്കിയതാണ്, ഇതും ഞാൻ ഇതാക്കിയതാണ്. വേറെ പിമ്പിൾസോ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഞാൻ തന്നെ വരുത്തി വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ കാണുമ്പോഴാണ് എനിക്ക് സങ്കടം വരണേ. അപ്പൊ ഇത് ഞാൻ ബ്ലഷൊക്കെ കുറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കംപ്ലീറ്റ്ലി മേക്കപ്പ് റിമൂവ് ചെയ്യാം കേട്ടോ. ചുപുന്നാ വെറ്റ് വൈപ്സ് കൊണ്ട് റിമൂവ് ചെയ്തു. ഇനി നമ്മൾ ക്ലെൻസർ എടുത്തിട്ട് ജസ്റ്റ് ഇതേ ഏതെങ്കിലും ഒരു ക്ലെൻസർ എടുക്കുക. ഇത് ചെയ്യുന്നത് നല്ലതാട്ടോ. നമുക്ക് എല്ലാ മേക്കപ്പും കാര്യങ്ങളും ഫുൾ കംപ്ലീറ്റ്ലി ആയിട്ട് പോയി കിട്ടും. അമ്മോ, ക്ലെൻസിങ് ഓയിൽസും ഉണ്ട് കേട്ടോ, അത് യൂസ് ചെയ്യാൻ ഞാൻ പക്ഷേ ഇതാണ് യൂസ് ചെയ്യണേ. ഏ ഫൊണ്ണു നോ നോ, അമ്മ കണ്ണടച്ചു വിചാരിച്ചിട്ട് കുറുമ്പ് കാട്ടാ. ഏയ് ഇവൻ സൂം ചെയ്തത്. അപ്പം എല്ലാ മേക്കപ്പും പോവും, വരുന്ന എല്ലാ മേക്കപ്പും പോവും, കംപ്ലീറ്റ് ആയിട്ട് പോട്ടോ. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മസ്കാര ആണെങ്കിലും എല്ലാതായാലും ഫുൾ പോയി കിട്ടും. ഇതേപോലെ അവിടെ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനാണെങ്കിൽ കുറേ നാളായി ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ കാര്യം ഞാൻ ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് ഉപകാരമാവണമെങ്കിൽ ആവട്ടെ വിചാരിച്ചു. ഒരിക്കലും എത്ര തന്നെ പറഞ്ഞാലും ഈ പറയണ ഞാൻ തന്നെ ഇത് ചെയ്യണം, പിന്നെ എന്താ പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? എന്താണെന്നറിയില്ല, ഈ പിമ്പിൾ വരുമ്പോ ഈ ബ്ലാക്ക് ഹെഡ് ആയിട്ട് ഇങ്ങനെ മേലെ ഉണ്ടാവുമല്ലോ ചില പിമ്പിൾസ്. അപ്പൊ എനിക്ക് കുറെ നാളായിട്ട് പിമ്പിൾസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ചില ബ്ലാക്ക് ഹെഡ് ഇങ്ങനെ ഉള്ളിലായിട്ട് നമുക്കിങ്ങനെ പുറത്തുണ്ടാവില്ല. അപ്പൊ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോ നമുക്കിങ്ങനെ ജസ്റ്റ് എന്താ പറയാ, എന്തോ ഒരു ഇത്, ചില ബ്ലാക്ക് ഹെഡ്സിൽ അങ്ങനെയാണ്, എന്തോ ഒരു ഇതുണ്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടെന്ന് അറിയാം. അപ്പോൾ ഒരു ടെൻഡൻസി അത് ഇതാക്കി കഴിഞ്ഞാൽ സ്കിൻ ഫുള്ളും ബാക്കിയുള്ള സ്കിൻ പോലെ എന്താ പറയുക ഫുള്ളി ആവും. ചിലത് നമ്മളിങ്ങനെ തൊടുമ്പോൾ ഒരു തരി തരി പോലെ തോന്നുന്നുണ്ടല്ലോ, ആ ബ്ലാക്ക് ഹെഡ് ഇരുന്നിട്ടാണ് അല്ലെങ്കിൽ വൈറ്റ് ഹെഡ് ഇരുന്നിട്ടോ. അപ്പൊ എനിക്കിങ്ങനെ തൊടണ സമയത്താണെങ്കിൽ അസ്വസ്ഥത തോന്നിയപ്പോൾ ഞാൻ നമ്മളെ ബ്ലാക്ക് ഹെഡ് റിമൂവർ ഉണ്ടല്ലോ, അപ്പൊ എൻ്റെ കയ്യിൽ ഉണ്ടാവാറുണ്ട് അത് എപ്പോഴും. അപ്പൊ അത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പോപ്പ് ചെയ്തപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ സംഭവം പോന്നു, പക്ഷേ അതൊരു പിമ്പിളായിട്ട് ഫോം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എനിക്ക് തോന്നി, ഇവിടെ തോന്നുന്നു, ആകെ 3 സ്ഥലത്തെ ചെയ്തിട്ടുള്ളൂ, അവിടെ അങ്ങനെ തോന്നുന്നു. അപ്പൊ ആരും ഇതൊന്നും ചെയ്യരുത് കേട്ടോ. ഞാനിത് ചെയ്യരുത് ചെയ്യരുതെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ് ഇരിക്കണ കണ്ടപ്പോ എനിക്ക് എന്താന്ന് അറിയില്ല, എനിക്കത് എടുത്ത് കളയണം തോന്നി. എല്ലാവർക്കും ഉള്ള ടെൻഡൻസിയാണ്. അപ്പോ അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കളഞ്ഞപ്പോ കിട്ടിയ സംഭവമാണ്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ ഇനി ഇത് ട്രീറ്റ് ചെയ്യണം ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോ ഫേസ് ഞാൻ ക്ലെൻസ് ചെയ്തു, അതിനുശേഷം ഡബിൾ ക്ലെൻസ് ചെയ്യാൻ പോവാണ്. ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യണം, ഇന്ന ഫേസ് വാഷ് ഒന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് അപ്പൊ ഏതെങ്കിലും ഒരു എന്താ ഹാപ്പി, അപ്പൊ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് ഞാൻ ഇപ്പൊ വാഷ് ചെയ്തിട്ട് വരാം. നല്ല രീതിയിൽ വാഷ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഇപ്പൊ വരാം, കുളിച്ചിട്ട് വരാം കേട്ടോ, എനിക്ക് കുളിക്കാനുണ്ട്. അപ്പോൾ കുളിച്ചിട്ട് ഞാൻ എൻ്റെ ഈ പിമ്പിൾസ് വരുമ്പോൾ ഞാൻ ചെയ്യാനുള്ള സ്കിൻ കെയർ കാട്ടിത്തരാം. ബാക്കിയുള്ള സ്കിൻ കെയർ ഒക്കെ നമുക്ക് വേറെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം, ബൈ. അപ്പൊ നമ്മൾ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് ഞാൻ കുളി കഴിഞ്ഞു കേട്ടോ, തല കുളിച്ചില്ല, മേല് കഴുകി. അപ്പോൾ ഞാനിതാ നമ്മൾക്ക് എൻ്റെ സ്ഥിരം ഫോളോവേഴ്സ് ആണെങ്കിൽ അറിയാം ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ കോസാറിക്സിൻ്റെ സ്നെയിൽ മ്യൂസിൻ പവർ എസൻസ്. അപ്പോൾ അതൊരു 2 ഡ്രോപ്പ് ഇതാക്കൂട്ടോ. ഇത് ഇല്ല വിചാരിച്ചിട്ട് വിഷമിക്കണ്ട, ഞാൻ ഇതില്ലാത്തപ്പോൾ ഞാൻ യൂസ് ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, അലോവേറ ജെൽ ഉണ്ടല്ലോ, അത് അപ്ലൈ ചെയ്ത് കൊടുക്കാറ് ചെയ്യാറ്. അപ്പോഴാണെങ്കിൽ ഈ പിമ്പിൾസ് വന്നൊക്കെ ഒന്ന് കാമായി, വേറെ ഒന്നും അപ്ലൈ ചെയ്യാറില്ല കേട്ടോ ആ സമയത്ത്. ഇത് മാത്രമേ. പിന്നെ മോയ്സ്ചറൈസറായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഹിമാലയയുടെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്, വേറെ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ കോസെറക്സിൻ്റെ snail power mucin power essence apply ചെയ്ത് കൊടുത്തു. ഇതൊന്ന് 2 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ശേഷം ദേ ഇതാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്, നമ്മുടെ ഹിമാലയയുടെ അടിപൊളിയാണ്. ഇതാണ് ഞാൻ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാറ്. ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ഉണ്ടായിരുന്നു എനിക്ക് പിമ്പിൾസ് ഒക്കെ ഉള്ള സമയത്ത്. ഞാൻ വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യും, പക്ഷെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് നമ്മുടെ ഹിമാലയയുടെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാനിത് അപ്ലൈ ചെയ്ത് കാട്ടിത്തരാം കേട്ടോ.
പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു നമ്മളുടെ dark spot correcting glow serum. Super പറഞ്ഞാൽ നല്ലതാട്ടോ. എനിക്ക് കുറേ ഇതിപ്പോൾ പിമ്പിൾ വന്നിട്ട്, എനിക്ക് എപ്പോഴും പിമ്പിൾ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാക്ക് ഡാർക്ക് സ്പോട്ടായിട്ട് മാറാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഒരു പിങ്ക് കളറായിട്ട് വന്നു കാരണം ഇനി ഇത് മാറിയിട്ട് എന്തായാലും ഒരു ഡാർക്ക് സ്പോട്ടായിട്ടാണ് വരാറ്. ഇതിപ്പോൾ വന്നിട്ട് ഇങ്ങനെ പോവാറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര പിഗ്മെന്റേഷനും അൺഈവൻ സ്കിൻ ടോണൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ഒന്നും ഈവൺ ഔട്ട് ആവാൻ വേണ്ടിയിട്ട് ഈ പ്രൊഡക്റ്റ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊന്നൂന് വേണം ഈ പ്രോഡക്റ്റ്. പൊന്നൂനാണെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൊടുത്തില്ലെങ്കിൽ അവിടെ വേഷം കിട്ടും, തലയിൽ കിടക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അവന്റെ ഡിസ്ട്രാക്ട് ചെയ്താണ്. പിന്നെ ഈ ലിപ് ബാമും നല്ലതാട്ടോ. ഞാൻ മിക്ക വീഡിയോസിൽ ഇതാടാറ്. ജസ്റ്റ് മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് ഞാൻ വീഡിയോസ് ഇടാറുണ്ടല്ലോ. അപ്പം ഞാൻ ഈ ലിപ് ബാമാണ് യൂസ് ചെയ്യാറ്. നമ്മുടെ ലെബലോൻ്റെ ചെറി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് അപ്ലൈ ചെയ്യാൻ പോകാം കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും ഇത് അപ്ലൈ ചെയ്താൽ മതി. ഇതെനിക്ക് ഉള്ളത് കൊണ്ട്, ഞാൻ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതാക്കിയത്. നിങ്ങളുടെ കയ്യിൽ ഈ പ്രൊഡക്ട്സ് ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഹിമാലയയുടെ ഇത് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്പം ഇതും ഉപയോഗിച്ചതാണ്. നമുക്ക് ഇത്തിരി വേഗം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമല്ലോ. അപ്പം ഇത് യൂസ് ചെയ്യണം. ഇത് ജസ്റ്റ് ഒരു 2 പമ്പ്സ് കേട്ടോ. 2 പമ്പ്സ് ഞാൻ യൂസ് ചെയ്യാറ്. എന്നിട്ടിത് അല്ല, ഇതൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഗ്ലോ കേട്ടോ. ഒരു എന്താ പറയുക, ഗ്ലാസ് സ്കിൻ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഗ്ലോയാണ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്ക് ഇവിടെയൊക്കെയായിരുന്നു പിഗ്മെന്റേഷൻ. ഞാൻ ഇവിടെ വേണം ജസ്റ്റ് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് തരാം. നല്ല പിഗ്മെന്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തപ്പോൾ ഏ പൊണ്ണു ഇതാണ് ഇവൻ ഓരോന്നും കൊടുക്കാത്ത. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ എന്താ പൊന്നൂന് വേണ്ടേ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ വണ്ണായിട്ട് അപ്ലൈ ചെയ്തു കേട്ടോ. ഇത് നല്ല പേഴ്സണലി നല്ല മാറ്റം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്കും കൂടി കാട്ടിത്തരുന്നത്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നെക്കിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം കഴിഞ്ഞു. ഞാൻ വേറെ എൻ്റെ ഒരു സ്കിൻ കെയർ ചോണിങ് അല്ല സ്കിൻ കെയറും കൂടി ഞാൻ നിങ്ങൾക്ക് ഈ പിമ്പിൾസ് മീൻസ് ഈ പിമ്പിൾസ് മാറിയിട്ടും അതുപോലെ തന്നെ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ടാവും, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എനിക്കിനി ഒരു ടോണർ മേടിക്കുന്നുണ്ട് I am from rice. എനിക്കറിയില്ല ഞാൻ മേടിക്കുമെന്ന്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ എന്താ പറയുക, ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു പ്രൊഡക്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ഇതായതിനു ശേഷം നമ്മളുടെ ഹിമാലയയുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അവന് ഹിമാലയയുടെ മോയ്സ്ചറൈസർ വേണം. അപ്പം ഇത് കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ അറിയണ്ടായിരുന്നില്ല, അറിയാത്തതല്ല നിങ്ങൾക്ക് പറഞ്ഞു തരണേ. അതായത് ഓരോ പ്രൊഡക്റ്റും യൂസ് ചെയ്ത് കണ്ട് കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണമെന്ന് അറിയാം. ഞാൻ ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഒരു 1 മിനിറ്റ് എങ്കിലും ഓരോ പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 മിനിറ്റ് എങ്കിലും വെയിറ്റ് ചെയ്യണം. മുഖത്ത് ആ പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് ഇതാവും. ഞാൻ ഒരെണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ രണ്ടാമത്തെ ഇടും. എനിക്ക് വെയിറ്റ് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് നമ്മളുടെ അലോവേറ ജെൽ കേട്ടോ. അപ്പോൾ മുന്നൊന്നൊന്നുമില്ല, പ്രൊഡക്ട്സ് ഒന്നും ഞാൻ യൂസ് ചെയ്യണ കാട്ടും മുന്നേ ജസ്റ്റ് അലോവേറ ജെല്ല് മാത്രമേ യൂസ് ചെയ്യാറ്. അപ്പോൾ മുഖം നല്ല എന്താ പറയുക കാമായിട്ട് ഇരിക്കും. ഇപ്പോൾ ഒരു 2 ഡേയ്സിനോ അല്ലെങ്കിൽ 2 ഡേയ്സിനുള്ളിൽ ഈ പിമ്പിൾസ് പോയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോൾ ജസ്റ്റ് ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഈ പ്രൊഡക്റ്റ് മാത്രം ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ. അലോവേറ ജെല്ല് അടിപൊളിയാണ് സ്കിന്നിനൊക്കെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കണ്ട നല്ല ഒരു ഗ്ലോ കണ്ടില്ലേ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം. ആ പൊന്നു ഞാൻ കൊണ്ടുവന്നില്ല വീഡിയോയിൽ കേട്ടോ. അപ്പൊ ഈ പ്രൊഡക്റ്റ് എല്ലാവർക്കും അല്ല, ജസ്റ്റ് ഒന്ന് ഹിമാലയയുടെ മാത്രം, ഹിമാലയയുടെ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു അലോവേറ ജെല്ല് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്താൽ മതി. നമ്മുടെ പിമ്പിൾസ് ഒന്ന് കാം ഡൗൺ ആവും. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് ഇതേ, എൻ്റെ പിമ്പിൾ ഇങ്ങനെയാണ്. ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് കാട്ടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോസായി ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ.